എന്നിട്ട് മഹാനവറുകളെ പറ്റി പറയാനുള്ള കാരണം ആ പറയുന്നതിന് പ്രതിഫലമുണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് കേൾക്കുന്നതിന് പ്രതിഫലമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ബഹുമാനപ്പെട്ടവർ ഈ പരിശുദ്ധമായ ദീനിന് നൽകിയിട്ടുള്ള സേവനം കണക്കിലെടുത്താണ് മുഹിയുദ്ദീൻ എന്ന നാമകരണത്തിന് അർഹനായത്. ദീനിനെ ജീവിപ്പിച്ച ആൾ, ആയിരക്കണക്കിന് മനുഷ്യരുടെ ഹൃദയധാവള്യ ശോഭയിലേക്ക്, അവരുടെ മനസ്സിലേക്ക്, മിനൽ ഖൽബി ഇലൽ ഖൽബ്, അതാണ് ദീനി ദഅവത്ത് എന്ന് പറഞ്ഞാൽ അതാണ്. മിനൽ ഖൽബി ഇലൽ ഖൽബ്, ഹൃദയത്തിൽ നിന്ന് മറ്റു ഹൃദയത്തിലേക്ക് പ്രവഹിക്കുന്ന പരിശുദ്ധമായ ഈമാനിന്റെ വെളിച്ചത്തെ പകർന്നു കൊടുക്കാൻ മഹാനവർക്ക് കഴിഞ്ഞു. എന്താണ് മഹാനവറുകളുടെ പ്രത്യേകത? ഏറ്റവും വലിയ പ്രത്യേകത, മഹാനവറുകൾ ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിനൊന്നാമത്തെ സന്താന പരമ്പരയിലുള്ളവരാണ് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താന പരമ്പരയിൽ ബഹുമാനപ്പെട്ട ഉപ്പയുടെ പരമ്പര നോക്കുകയാണെങ്കിൽ ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പരയിലാണ്. ഉമ്മയുടെ പരമ്പര നോക്കുകയാണെങ്കിലോ ഇമാം ഹസൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ പരമ്പരയിലാണ്. ഉപ്പയുടെ പരമ്പര ഹുസൈൻ റളിയല്ലാഹു അൻഹുവിലൂടെ ഫാത്തിമ ബീവിയിലൂടെ ആരിലേക്ക് എത്തുന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തുന്നു. ഉമ്മയുടെ പരമ്പര ഇമാം ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പരയിലൂടെ ആരിലേക്ക് എത്തുന്നു? ഫാത്തിമ ബീവിയിലൂടെ റസൂലിലേക്ക് എത്തുന്നു. അപ്പൊ ഉമ്മ ഉമ്മയുടെ പേര് ഫാത്തിമ എന്നാണ്, ഉമ്മുൽ ഖൈർ ഫാത്തിമ എന്നും ഉപ്പയുടെ പേര് അബൂ സ്വാലിഹ് എന്നുമാണ്. ഈ രണ്ടു പേരും മഹാന്മാരായ മഹാരഥന്മാരായ ആളുകൾ തന്നെയാണ്. അവരുടെ ജീവിതവും ഏറ്റവും സുന്ദരമായത്. അവര് ഒരു നിലക്കും പരിശുദ്ധമായ ദീനി വിശ്വാസ കാര്യങ്ങളിൽ ഒരു ഉപേക്ഷയും വരുത്താതെ സുന്ദരമായി എല്ലാവർക്കും അംഗീകരിക്കുന്ന ഒരു ജീവിതം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി പറഞ്ഞത്. നമ്മൾ ഇതിൽ പറയാറില്ലേ, മങ്കൂസ് മൗലിദിൽ പറയാറില്ലേ, എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പരമ്പരയെ പറ്റി പറയുന്നില്ലേ? മിനൽ അസ്ലാബിൽ കരീമത്തിൽ ഫാഖിറ ഇലൽ അർഹാമി സക്കിയത്തി ത്വാഹിറ. എന്താ അതിന്റെ അർത്ഥം? നമ്മൾ മൗലിദിൽ കേട്ടില്ലേ? ആ വാക്ക് നിങ്ങൾ കേട്ടില്ലേ? എന്താ അതിന്റെ അർത്ഥം? അർത്ഥം അറിയാത്തവർക്ക് വേണ്ടിയാണ്. മിനൽ അസ്ലാബിൽ കരീമത്തിൽ ഫാഖിറ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രൗഢമായ അഭിമാനമുള്ള മുതുകുകളിൽ നിന്ന്, അഭിമാനമുള്ള മുതുകുകളിൽ നിന്ന് ഇലൽ അർഹാമി സക്കിയത്തി ത്വാഹിറ, പരിശുദ്ധമായ ഗർഭപാത്രങ്ങളിലേക്ക് കൈമാറ്റം ചെയ്തു വന്ന ലുത്ഫയിൽ നിന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്ന് പറഞ്ഞാൽ ഉപ്പമാരുടെ പരമ്പരയിലും ഉമ്മമാരുടെ പരമ്പരയിലും ഒരാൾ പോലും പതിവ്രതകളല്ലാത്ത ആളുകൾ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ അള്ളാഹുവിന്റെ വിശ്വാസധാരയിൽ അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സുന്ദരമായ നിഷ്ഠകൾ അനുസരിച്ച് ജീവിച്ച ആളുകളുടെ പരമ്പരയിലാണ് അവരുടെ ജീവിതം, അവരുടെ പരമ്പര അങ്ങനെയാണ്. അതേപോലെ തന്നെയാണ് ഗൗസുൽ അഅ്ളം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനവറുകളുടെ ഉമ്മയും ഉപ്പയും, അവരുടെ ഉമ്മയും ഉപ്പയും അത്രയും നല്ല ജീവിതമാണ്. അബൂ സ്വാലിഹ് എന്നവരും ഉമ്മുൽ ഖൈർ ഫാത്തിമ എന്നവരും. എന്നാലോ ബഹുമാനപ്പെട്ടവരുടെ ജീവിതം പുതിയ തലമുറയിലേക്ക് പകർന്നു കൊടുക്കാൻ ഇന്ന് കഴിയുന്നില്ല. അത് തലമുറയിലേക്ക് ഇന്ന് പകർത്തപ്പെടുന്നില്ല. അത് വലിയൊരു വലിയൊരു പരാജയം തന്നെയാണ്. നമ്മളുടെ പുതിയ തലമുറകളിലേക്ക് ഇത്തരത്തിലുള്ള മഹാന്മാരുടെ ചരിത്രങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം. പണ്ടൊക്കെയും ഉമ്മമാരേറ്റവും കൂടുതലായി മക്കൾക്ക് പറഞ്ഞു കൊടുത്തിരുന്ന ഒരു കഥ ഏറ്റവും കൂടുതലായി നമ്മൾ ആലോചിച്ചാൽ നമുക്കറിയാം, നമ്മളുടെ ചെറുപ്പകാലത്ത് നമ്മൾ കേട്ട ഏറ്റവും വലിയൊരു കഥയാണ് ഉമ്മ, ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങളുടെ ഉമ്മ പറഞ്ഞു, മോനെ കളവ് പറയല്ലേ എന്ന്. എന്നിട്ട് കളവ് പറയരുത്, കളവ് ഒരു ആളോടും നീ കളവ് പറയരുത് എന്ന് എന്ന് പറഞ്ഞാണ് ഇറാഖിലെ ജീലാനിയിൽ നിന്ന് ബഹുമാനപ്പെട്ടവരെ ഇൽമ പഠിക്കാൻ വേണ്ടി പറഞ്ഞേക്കുന്നത്. ഇൽമ പഠിക്കാൻ വേണ്ടി ബാഗ്ദാദിലേക്ക് പറഞ്ഞേക്കാൻ പറയാണ്, മോനെ ഒരാളോടും കളവ് പറയരുത് എന്ന്. എന്നിട്ട് ആ യാത്രയിൽ ആ കഥകൾ നമ്മളുടെ ചെറുപ്പകാലത്ത് നമ്മൾ കേട്ടതാണ്. കൊള്ളക്കാരുടെ മുന്നിൽ സത്യം തുറന്ന് ആ നാണയത്തൊട്ടുകൾ എടുത്ത് കാണിച്ചു കൊടുക്കുന്ന രംഗമൊക്കെ നമ്മൾ ഒരുപാട് തവണ നമ്മളുടെ ഉമ്മമാര് അല്ലെങ്കിൽ ഉപ്പമാര് പറഞ്ഞു തന്ന കഥകളാണ്. അത് പുതിയ തലമുറയിലേക്ക് നമ്മൾ പകർന്നു കൊടുക്കണം. ആ ഒറ്റ കഥ നമ്മളുടെ മക്കൾക്ക് സത്യസന്ധതക്കുള്ള അല്ലെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന ജീവിതത്തിൽ ഏറ്റവും സുന്ദരമായ രൂപത്തിൽ ജീവിക്കാനുള്ളൊരു ഒരു വലിയ വലിയ നന്മയുള്ള മാതൃകയാണ്.